ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദിക്ക് ആക്സിഡൻ്റ് ആവുകയാണ്. അതെന്തെന്ന് വെച്ചാൽ കുട്ടി പുറത്ത് കളിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ ഒരു വണ്ടി വന്ന് പെട്ടെന്ന് അടിച്ചുകൊണ്ടും പോവാണ്. രേവതിക്ക് പനിയായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയിരിക്കുമായിരുന്നല്ലോ രേവതിയും സച്ചിയും കൂടി. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ടിറങ്ങുമ്പോഴേക്കും ആംബുലൻസ് ഒരെണ്ണം ഇങ്ങനെ ചീറിപ്പാനി വരുമ്പോഴേക്കും ഇവർ നോക്കുമ്പോൾ ആദിയും ആദിയുടെ അമ്മൂമ്മയും കൂടി ആംബുലൻസിൽ നിന്ന് ഇറങ്ങുന്നേ. അവരെ കാണുന്നതും രേവതിക്ക് വല്ലാണ്ടാവും. കാരണം രേവതിക്ക് ആദി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണല്ലോ. രേവതി അവരുടെ കൂടെ പുറകെ ഓടിയിട്ട് വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ എന്തു പറ്റിയത് ആദി മോനെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അമ്മ പറയും, അവൻ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, പെട്ടെന്നൊരു വണ്ടി വന്ന് ഇടിച്ചു മോളെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുവാണേ. അപ്പോൾ രേവതി പറയും, അമ്മ വിഷമിക്കണ്ട അമ്മേ, ഡോക്ടർ വന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ഒരു ഡോക്ടർ വന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് പറ്റിയതാന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ പറയും, ആക്സിഡൻറ്റ് പറ്റിയതാ, കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വണ്ടി ഇടിച്ചു, അവിടെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവരിങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറയുവാണ്. ഡോക്ടർ പറയുന്നുണ്ട്, ആ എന്താണ് എന്താ പറ്റിയതെന്നൊക്കെ ഞങ്ങൾ ആദ്യം ഒന്ന് വിശദമായിട്ട് നോക്കട്ടെ, കണ്ണിനാണ് അടിപറ്റിയിരിക്കുന്നതല്ലേ, ഓപ്പറേഷൻ ചിലപ്പോൾ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ആദ്യം കൂട്ടി ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുവാണ്. അമ്മ അവിടെ കിടന്ന് പൊട്ടിക്കരയുവാണ്, എൻ്റെ മോൻ ആദിക്കുട്ടൻ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ രേവതി സമാധാനിപ്പിക്കുന്നുണ്ട്, അമ്മ വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും. അതിൻ്റെ അപ്പുറത്തെ ടെൻഷനാണ് അമ്മക്ക് ശ്രുതിയോട് ഈ വിവരം എങ്ങനെയെങ്കിലും വിളിച്ച് പറയണമല്ലോ, ശ്രുതിയുടെ മോൻ അപകടം പറ്റിയ വിവരം. രേവതിയും സച്ചി ഇവിടെ ഇരിക്കുമ്പോൾ എങ്ങനെ വിളിച്ച് പറയും, ആ ഒരു ടെൻഷനും ഉണ്ട്. എന്നിട്ട് ഇവരുടെ കണ്ണ് വെട്ടിച്ചിട്ട് അമ്മ വിളിച്ച് പറയുന്നൊക്കെ ഉണ്ട്, ഇത് ആദിക്ക് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി വല്ലാണ്ടാവുന്നുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയല്ലേ. ശ്രുതി ടെൻഷൻ അടിച്ച് ഓടി ഹോസ്പിറ്റലിലോട്ടൊക്കെ വരുന്നുണ്ട്. രേവതിയും സച്ചിയും പോയിട്ടൊക്കെ വിളിക്കാനാണ് പറയുന്നത് അമ്മയോട്. പക്ഷേ അവർ പോകുന്നില്ല. അവർ ഡോക്ടർ എന്ത് ആദിക്കുട്ടൻ്റെ വിശേഷം എന്താണെന്ന് അറിഞ്ഞിട്ടൊക്കെ പോകുള്ളൂ എന്ന് പറഞ്ഞ് രേവതിയും സച്ചിയും ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെയുള്ള കുറച്ച് പ്രോഡക്റ്റൊക്കെ എടുത്തിട്ട് ഈ ഹോസ്പിറ്റലിലോട്ട് കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റായിട്ട് കൊടുക്കാൻ പോവാണ്. അങ്ങനെ അതിൻ്റെ പേരിൽ ആദ്യം കാണാലോ. അങ്ങനെ അങ്ങനെ പോകുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ വെച്ച് സച്ചിയും രേവതിയും ശ്രുതിയെ കാണുന്നുണ്ട്. ചോദിക്കുമ്പോഴേക്കും ഇങ്ങനെ പ്രോഡക്റ്റ് കൊടുക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രോഡക്റ്റൊക്കെ കൊടുക്കുന്ന പേരും പറഞ്ഞ് ശ്രുതി ആദ്യം കെട്ടിപ്പിടിച്ച് കരയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ സച്ചിൻ രേവതിയും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും എന്നെ വിളിക്കണം, ഞാൻ അപ്പോൾ ഓടി വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ സച്ചിയും രേവതിയും അവിടെ പോവാൻ ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊക്കെ വന്ന് പറയുന്നുണ്ട്, ഐബോൾസിന് അടിയൊന്നും പറ്റിയിട്ടില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കാഴ്ചയെ ബാധിക്കത്തില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കെട്ടഴിക്കാം, നിങ്ങൾ ഇപ്പം തന്നെ ഡിസ്ചാർജ് ആയിക്കോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയുവാണ്. അപ്പോൾ അമ്മ പറയും, രണ്ട് ദിവസം കൂടി ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ തന്നെ നിക്കോ നിന്നോളാന്ന് പറയുമ്പോൾ ഡോക്ടർ സമ്മതിക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പോകുവാണ്. അമ്മക്കപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരണമല്ലോ, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്.
അപ്പോഴേക്കും ശ്രുതി ശ്രുതിനെ വിളിച്ച് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നതും അതാണ്, അമ്മ ഡോക്ടറെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ തന്നെ കഴിച്ചിട്ട് കെട്ടഴിച്ചിട്ടൊക്കെ വീട്ടിൽ പോയാൽ മതി എന്നാണ് ശ്രുതി പറയുന്നത്. അപ്പോൾ അമ്മ അത് പറയാൻ വേണ്ടി പോകുമ്പോഴേക്കും സച്ചി ബില്ലെല്ലാം സെറ്റിൽ ചെയ്തിട്ട് വരുവാണ്. അപ്പോൾ അമ്മ പറയും, മോൻ എന്തിനാ ബില്ലൊക്കെ കൊടുത്തത്, ഞാൻ കൊടുക്കുമായിരുന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അതൊന്നും സാരമില്ലമ്മേ. അപ്പോൾ പറയും, ആ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ കെട്ടഴിക്കാൻ വേണ്ടി വരേണ്ടത്, അമ്മ വാ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാം, ഇനി നാട്ടിലോട്ടൊന്നും പോകണ്ട, അവിടെ ഒറ്റയ്ക്ക് അമ്മ ആദ്യം കൊണ്ട് എന്ത് ചെയ്യാനാന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അപ്പോൾ അമ്മ കുറേയൊക്കെ പറഞ്ഞു നോക്കും, അയ്യോ വേണ്ട സച്ചി മോനെ, ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ തന്നെ നിന്നോളാന്ന് പറയുമ്പോൾ രേവതിയും പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിൽക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, ഞങ്ങളുടെ കൂടെ വീട്ടിലോട്ട് വാ, ആദ്യമേ ഞങ്ങളും കൂടി ശ്രദ്ധിച്ചോളാം, ഈ സമയത്ത് അവനെ നല്ലോണം ശ്രദ്ധിക്കണം, അമ്മക്ക് ഒറ്റയ്ക്ക് എങ്ങനെ നോക്കാനാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് വിളിച്ചോണ്ടും പോകുവാണേ വീട്ടിലോട്ട് സച്ചി ഈ ആദിയും അമ്മൂമ്മയൊക്കെ. എന്നിട്ട് വീട്ടിലോട്ട് പോകുമ്പോഴേക്കും ശ്രുതിയോട് ഈ വിവരം വിളിച്ചു പറഞ്ഞിട്ടില്ല, കാരണം അമ്മയുടെ കൂടെ തന്നെ സച്ചിയും രേവതിയും നിൽക്കുവാണല്ലോ. എന്നിട്ട് സച്ചി ആദിയെയും കൊണ്ട് വീട്ടിലോട്ട് പോകുമ്പോഴേക്കും ഈ അമ്മ കയറി വരുവേ. ആദ്യം തന്നെ വീട്ടിലോട്ട് കയറുന്നത് അമ്മയാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് അങ്ങോട്ട് ദേഷ്യം ഇളകും. കാരണം ചന്ദ്രക്ക് ഈ പാവപ്പെട്ടവരെയൊന്നും കണ്ടൂടല്ലോ, ഇവരെ കാണുമ്പോൾ തന്നെ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് നീ ഇതെന്താടി ആരെയും കൂട്ടി അടി ഇങ്ങ് വന്നോട്ട് വന്ന് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ തന്നെ രേവതി പറയും, അമ്മേ അത് പിന്നെ ഹോസ്പിറ്റലിൽ ഇവരും ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്നോ, എന്തിന്? അപ്പോഴേക്കും സച്ചി ആദ്യം കൂട്ടി പുറകിൽ വരുന്നുണ്ട്. ഓ ഞാൻ അതാ ആലോചിച്ചത്, ഈ തള്ള മാത്രം ഒറ്റയ്ക്ക് വരില്ലല്ലോ, ഈ കുഞ്ഞ് എവിടെയെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്ര. ഇവർ ഈ വീട്ടിലോട്ട് വരുമ്പോഴേക്കും ശ്രുതി ഈ കാഴ്ച കണ്ട് അങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. കാരണം ശ്രുതിയുടെ അമ്മയും അതുപോലെ തന്നെ മകനുമാണല്ലോ. ആ വിവരമാണെങ്കിൽ വീട്ടിലുള്ള ആർക്കും അറിയാനും പാടില്ല. ശ്രുതിക്ക് എന്ത് പറയണം എന്നറിയാതെ അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അതേസമയം ശ്രുതിയൊക്കെ ഭയങ്കര കാര്യത്തിലാണ് ഈ അമ്മയോട് സംസാരിക്കുന്നത്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിയെ കാണാതായപ്പോൾ ഈ അമ്മയാണ് എനിക്ക് എന്നെ വളരെയധികം ആശ്വസിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ചൂടാവുമ്പോഴേക്കും സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്ര എവിടെ നിന്ന് കേൾക്കാൻ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ആദിക്ക് നല്ല അപകടം പറ്റി അച്ഛാ, അതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി കെട്ടഴിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ അമ്മയും മോനെ എങ്ങനെ വിടാനാ അച്ഛാ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഇറങ്ങി വരുമ്പോഴേക്കുമാണ് ഇവർ വന്നത്, ഇവരെ വിടാൻ എനിക്ക് മനസ്സ് വരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഇതെന്താടാ വല്ല അനാഥാലയോ ധർമാശുപത്രിയോ വല്ലതുമാണോ, ഇവിടെ ഉള്ളവർക്ക് തന്നെ നിൽക്കാൻ സ്ഥലമില്ല, നീ ഇപ്പം തന്നെ ഇവരെ പറഞ്ഞു വിടുമെന്ന് പറയുവാണ്, ഇത് എൻ്റെ വീടാണെന്നൊക്കെ ചന്ദ്ര ഭയങ്കര അധികാരത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഇത് അമ്മയുടെ വീട് മാത്രമല്ല അച്ഛൻ്റെ വീടും കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ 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 പറ അച്ഛൻ ഇവിടെ ഇവരെ ഇവിടെ നിർത്തിക്കോട്ടെ എന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, അതിനെന്താ മോനെ, അവന് അപകടം പറ്റിയിരിക്കുമല്ലേ, അവനെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ സമയത്തെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര പറയും, റോട്ടിൽ കിടക്കുന്ന ഓരോന്നിനേക്കും പെറുക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോളും, നീ പനി കാണിക്കാൻ പോയാൽ പനി കാണിച്ചിട്ട് വരണം, ഇവിടെ ഉള്ളവർക്ക് തന്നെ മുറിയില്ല, ഇനി നീ ഇവളെ ഇവരെയൊക്കെ കൊണ്ട് എവിടെ കിടത്താനാടി പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, അമ്മ പോട്ടെ അമ്മ, ഇങ്ങനെയൊന്നും ചീത്ത പറയല്ലേ, ആ കുട്ടിക്ക് വയ്യാത്തോണ്ടല്ലേ, എന്നെ ഒരുപാട് സഹായിച്ച അമ്മയാ, അതുകൊണ്ട് ഇവരിവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ ശ്രുതി നെട്ടുവേ. കാരണം ശ്രുതി അങ്ങനെ ഒരിക്കലും പറയുന്നു ശ്രുതി വിചാരിച്ചില്ല. അപ്പോൾ പറയും ഇവർ ചന്ദ്രക്കപ്പോഴും ഇവർ പിടിക്കുന്നില്ല, കാരണം അവർ പാവപ്പെട്ടവരാണല്ലോ. സച്ചി ഇങ്ങനെ ആദ്യം എടുത്തോണ്ടിരിക്കുവാണേ, ആദ്യം നല്ല ഉറക്കമാണ്. അമ്മയാണെങ്കിൽ ഞാൻ പൊക്കോളാം, നിങ്ങൾ വെറുതെ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയും അമ്മ എവിടെ പോവാനാ, അമ്മേനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഞാനാ, അമ്മ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറയുവാണ്. അപ്പം അമ്മ പറയും ഞാൻ കാരണം ഒരു പ്രശ്നം വേണ്ട മോനെ, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞതാ, പക്ഷെ സച്ചി കേട്ടില്ല. ഓ അപ്പോൾ ചന്ദ്ര പറയും സച്ചി എന്താ നിങ്ങളുടെ കൈയും കാലും കെട്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങൾക്ക് ബാഗൊക്കെ എടുത്ത് പൊക്കൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും പോട്ടെ അമ്മേ, അവരിവിടെ നിന്നോട്ടെ, ഞങ്ങളുടെ മുറി എടുത്തോട്ടെ എന്നൊക്കെ ശ്രുതി അമ്മയല്ലേ എന്തൊക്കെയായാലും പെട്ടെന്ന് ആ ഒരു ഇമോഷൻസിൽ ഞങ്ങളുടെ മുറി എടുത്തോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രക്കും പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം വർഷയും ശ്രീകാന്തും എല്ലാവരും ആദിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്, അവരവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയും പാർലറേട്ടത്തിൽ തന്നെ മുറി തന്നില്ലേ, ഇനിയിപ്പോൾ ആദിക്ക് എന്താ, ആദിനെ ഞങ്ങൾ അവിടെ കിടത്തിക്കോളാന്ന് പറഞ്ഞിട്ട് ആദിയും കൂട്ടി ആ മുറി കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. അങ്ങനത്തെ ഒരു സംഭവം കഴിയുമ്പോഴാണ് പിന്നെ ശ്രുതിയുടെ മനസ്സിൽ ഈശ്വര ആദ്യം എങ്ങാനും കണ്ണു തുറന്ന് എന്നെ കണ്ട ഇവരുടെ മുമ്പിൽ ഞാനാണ് അമ്മയെന്നൊക്കെ വിളിച്ച് പറഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാവുമല്ലോ, ഇവരെങ്ങനെയെങ്കിലും ഒതുക്കാൻ നോക്കുമ്പോൾ ഇവരെൻ്റെ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നു, ഇവരിപ്പോൾ എങ്ങനെയെങ്കിലും നാളെ തന്നെ പറഞ്ഞു വിടണമെന്നൊരു ചിന്തയാണ് ഈ ശ്രുതിയുടെ മനസ്സിൽ. ചന്ദ്രയും അത് ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ നിനക്ക് ഒരുപാട് ഐഡിയാസൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞ് ഇവരെ നാളെ തന്നെ ഇവിടെ പറഞ്ഞു വിടണമെന്ന് ചന്ദ്രയും ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്വന്തം പെറ്റ അമ്മയും ഒരു പെറ്റ മോനുമാണ് മുമ്പിൽ നിൽക്കുന്നതെന്ന് ആലോചിക്കാണ്ട് ശ്രുതി ഓരോ പുതിയ തന്ത്രങ്ങൾ മെനയുവാണ്. പിറ്റേ ദിവസം ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഓരോരുത്തരെ ആ വീട്ടിൽ നിന്ന് മാറ്റുവാണ്. എന്നിട്ട് ലാസ്റ്റ് ശ്രുതിയും അമ്മയും ആദിയും മാത്രം അവിടെ ഉള്ള സമയത്ത് ശ്രുതി ഭയങ്കരമായിട്ട് അമ്മേനോട് പൊട്ടിത്തെറിക്കുവാണ്. നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങളെ നിങ്ങൾ എങ്ങനെയെങ്കിലും ആരും കാണാത്ത ഒരു സ്ഥലത്തേക്ക് ഞാൻ മാറ്റി നിർത്തിയപ്പോൾ നിങ്ങൾ എൻ്റെ കൺമുമ്പിൽ തന്നെ വന്ന് നിർത്തു വന്ന് നിൽക്കുന്നു. എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയാണോ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ കയറി വീണ്ടും വീണ്ടും ഇങ്ങനെ കളിക്കുന്നത്, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോന്നൊക്കെ പറഞ്ഞ് ശ്രുതി കണ്ണിച്ചോരയില്ലാത്ത അത്രയും ദേഷ്യത്തിൽ അങ്ങനത്തെ ചീത്തയാണ് പറയുന്നത് അമ്മേ. പാവം അമ്മ. അമ്മ കരഞ്ഞിട്ട് പറയും ഞാൻ നിൻ്റെ ജീവിതം തകർക്കാനൊന്നുമല്ല, സച്ചി നിർബന്ധിച്ചപ്പോൾ. അപ്പോൾ ശ്രുതി പറയും സച്ചി നിർബന്ധിച്ചു എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് പൊക്കൂടെ, അമ്മയ്ക്ക് ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണണ്ടല്ലേ, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു ജീവിതം എൻ്റെ അമ്മയായിട്ട് നശിപ്പിച്ചു, ഇനി എൻ്റെ ഈ ഒരു ജീവിതവും കൂടി അമ്മ നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ശ്രുതി പൊട്ടിത്തെറിക്കുവാണേ. പാവം അമ്മ കേട്ടോ, അമ്മക്ക് സങ്കടം വരുന്നുണ്ട് സ്വന്തം മകൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. സ്വന്തം മകൻ അവിടെ കണ്ണിന് അപകടം പറ്റിയിട്ട് അങ്ങനെ കിടക്കുന്നത് പോലും ശ്രുതി നോക്കുന്നില്ല, അവൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പറഞ്ഞു വിടാനാണ് നോക്കുന്നത്. അമ്മ അപ്പോഴും പറയുന്നുണ്ട് എനിക്ക് വയ്യാണ്ടായി വരുന്നതാ, എനിക്ക് ശേഷം ഈ ആദിക്ക് എന്താവും എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയില്ല, അവനെ നീ വല്ല അനാഥാലയത്തിലും കൊണ്ടുപോയി ആക്കൂടി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും അമ്മ ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ ഒരു ജീവിതം ഇപ്പൊ കെട്ടിപ്പടുത്തോണ്ടിരിക്കുക, അമ്മ അതായിട്ട് വെറുതെ നശിപ്പിക്കില്ലേ, പ്ലീസ് എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് പോയി താന്ന് പറഞ്ഞ് അപേക്ഷിക്കുവാണെ. ആ കുഞ്ഞു മകൻ്റെ മുഖം പോലും ശ്രുതി ആലോചിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.